സിനിമയിലേക്ക് ആദ്യം നമ്മൾ അഭിനയിക്കുന്നു, ആ സിനിമ തന്നെ സൂപ്പർ ഹിറ്റ് ആകുന്നല്ലോ, അതിലെ പ്രകടനം എല്ലാവരും ഓർത്തിരിക്കുന്നു. ആ സിനിമയിലേക്കുള്ള ഒരു എൻട്രി എങ്ങനെയായിരുന്നു?
ആ സിനിമയിൽ ദർശനയുടെ ചെറുപ്പകാലത്തെ കുട്ടിയെ പോലും സെലക്ഷൻ കഴിഞ്ഞു. വിപിൻദാസ് എന്ന ഡയറക്ടർക്ക് അമ്മ കഥാപാത്രം ആരൊക്കെ വന്നു പോയി എന്നറിഞ്ഞ് അവരെ ആരെയും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അരുൺ സോളിനോട് പറഞ്ഞു, എനിക്കൊരു നല്ല അമ്മയെ വേണം. അരുൺ സോൾ അന്നേരം കലാവേദി ബിജുവിന് പിന്നെ എടാ ഇതുപോലെ ഒരു അമ്മ കഥാപാത്രത്തിൻ്റെ കയ്യിൽ ആരുടെയും ഫോട്ടോ ഉണ്ടെങ്കിൽ ഇട്ട് തന്നു. നാലഞ്ച് പേരുടെ അങ്ങോട്ട് കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. അരുൺ സോൾ തത്തമ്മ കുറിയെടുക്കുന്ന പോലെ എൻ്റേത് കുത്തി. എൻ്റെ ഭാഗ്യത്തിൻ്റെ വഴിത്തിരിവാണ്. എൻ്റെ വേദനകൾ ഒത്തിരി വേദനയിലേക്കാഴ്ന്നു പോയ എനിക്ക് ഒരു കടാക്ഷമാണ് ജയ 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 ഹേ വിപിൻദാസ് എന്ന ഡയറക്റ്റിലൂടെ എൻ്റെ ക്യാരക്ടർ വിലാസിനി അമ്മ എനിക്ക് കിട്ടിയത്.
അതിനുശേഷം പിന്നെ ഇപ്പോൾ പതിമൂന്നോളം സിനിമകളായി അല്ലേ?
തീർച്ചയായിട്ടും. പിന്നെ ചെയ്തത് കമ്മ്യൂണിസ്റ്റ് പച്ച, സക്കറിയയുടെ കൂടെ. സക്കറിയ, ജുഡാനി സക്കറിയ ആണ് പടത്തിൻ്റെ ഡയറക്ടർ. സക്കറിയയുടെ കൂടാണ് ചെയ്തത്. ബേസലിനോടൊപ്പം പോലെ ഉള്ള ഒരാളാണ്. അതിനകത്ത് കോഴിക്കോട് സ്ലാങ് പറയുന്ന ഒരു മുത്തശ്ശി, ഓൻ കച്ചറാക്കുകയാണെങ്കിൽ ഈ എന്നോട് പറയേ, അതുപോലെ ഒരു ക്യാരക്ടർ, മനസ്സിന് ഇഷ്ടമുള്ള ഒരു ക്യാരക്ടർ. റിലീസാകും, എല്ലാം ഒരുങ്ങിയിരിക്കുന്നു. പിന്നെ ഇങ്ങോട്ട് പാപ്പച്ചനൊളിവിലാണ് റിലീസായി. ജഡ്ജിയുടെ കഥാപാത്രമാണ്. അതെന്തുകൊണ്ടോ എൻ്റെ ഡയലോഗ്സ് മാത്രമേ ഉള്ളൂ, അല്ല അടിപൊളിയായിട്ട് ചെയ്തു വെച്ചു എന്ന കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു.
ഇപ്പോൾ നമ്മളെ ഈ ജഗതിയെ പറ്റിയൊക്കെ പറയും, അതുപോലെ അങ്ങനെയുള്ള ചില വളരെ പ്രഗത്ഭരായിട്ടുള്ള നടന്മാർ സംവിധായകൻ എന്താണോ പ്രതീക്ഷിക്കുന്നത് അതിൽ കൂടുതൽ അവർ ആ ടേക്കിൻ്റെ സമയത്ത് കൊടുക്കും. അത് സ്ക്രിപ്റ്റിൽ പോലും കാണാത്ത കാര്യങ്ങളാണ്. അമ്മയ്ക്ക് അങ്ങനെയുള്ള ഒരു ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ? എങ്ങനെയാണ് അതിന് സംവിധായകർ അനുവദിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും. അത് എനിക്ക് തരുന്ന ഡയലോഗ് ഇപ്പം തന്നെ ഗുരുവായൂരമ്പല നടയിൽ ജഗദീഷ് ചോദിക്കുന്നുണ്ട്, ഇന്ന് നൈറ്റിൽ എന്തുവാ രമണി ഫുഡ്? അത് അപ്പം ഡയറക്ടർ സാർ എന്നോട് പറഞ്ഞിട്ട് പോയി, ഓട്സിൻ്റെ ഫുഡാന്ന് പറ. പക്ഷെ വന്ന് ചോദിച്ചപ്പം രമണി ഇന്ന് നൈറ്റിൽ എന്തോ ഫുഡ്? Oats food. അത് എൻ്റെ മനസ്സിലിട്ട് പ്രാപ്തമാക്കി കൊടുക്കുന്ന ഒരു സംഭവമാണ്. അതുപോലെ
അതായത് ആ ഒരു സ്ലാങ്ങിൽ പറയണമെന്ന് ഡയറക്ടർ പോലും പറഞ്ഞിട്ടില്ല, തിരക്കഥയിലുമില്ല.
അത് അദ്ദേഹത്തിന് അപ്പോഴത്തേക്ക് ഡയറക്ടറുടെ ചിരി എനിക്ക് കേൾക്കാം. ആ തൃപ്തികരമായ എൻ്റെ പ്രസൻറ്റ് കനേച്ചി എന്ന് പറയുമ്പോൾ അവർക്കെല്ലാം എന്നോടൊരു പ്രത്യേക സ്നേഹമാണ്.
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇപ്പം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പടം ഏതാണ്?
ഇപ്പോൾ അഭിനയിച്ചത് മരണമാസ്, പാതിരാ പതിര്, രാജകുമാരി, പിന്നെ ഒരു ഭയങ്കര കോൺഫിഡൻസ് ഉള്ള ഒരു പടം ഇനി ഇറങ്ങാനുണ്ട്, തമിഴ്. കാലാ സിനിമയിൽ രജനീകാന്തിൻ്റെ മകനായി അഭിനയിച്ച മണികണ്ഠനാണ് എൻ്റെ മകൻ. ഗുരു സോമസുന്ദരം, മിന്നൽ മുരളിയിലെ വില്ലൻ. അതുപോലെ ഭയങ്കര ടീമുമാണ്. ത്രൂ ഔട്ട് ഒരു ക്യാരക്ടർ ഇരുപത്തഞ്ച് ദിവസത്തെ ഷൂട്ടിൽ പോയി ചെയ്തിട്ടുണ്ട്. ആ ഫോട്ടോ ഷൂട്ട് കഴിഞ്ഞു. ഇനി പ്രൊമോഷൻ ഇൻ്റർവ്യൂവിന് ചെല്ലണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ പ്രൊഡ്യൂസറ്. നല്ല നല്ല മതിപ്പാണ്, നല്ല പ്രതീക്ഷയാണ്. നന്ന നല്ല കാല് നീട്ടി ഇങ്ങനെ ഇരിക്കുകയാണ് കാണാൻ. അത് അത്ര ഇഷ്ടമാണ് ആ പടത്തോട്. ജയ ജയ ഹേ പോലെ തന്നെ എനിക്ക് അഭിനന്ദനങ്ങൾ കിട്ടുമെന്ന് ഉറപ്പുണ്ട്.